ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ പൂജാരിമാർക്ക് ശമ്പളമുണ്ട്. കാരണം ആ ദേവസ്വം ആ അമ്പലത്തിൽ നിന്ന് ഭീമമായ പൈസ അവർക്ക് കിട്ടുവാണല്ലോ. അപ്പൊ അതിന് പൈസ കൊടുക്കണം. അല്ലാത്ത ചെറിയ ചെറിയ അമ്പലങ്ങളിലെ പൂജാരിമാർക്കൊന്നും സർക്കാരിന്റെ ശമ്പളമോ സർക്കാരിന്റെ പെൻഷനോ അവർക്ക് കിട്ടുന്നില്ല. അവരുടെ മക്കൾക്ക് വേണ്ടി പ്രസവ ആനുകൂല്യമായി 15,000 രൂപ കിട്ടുന്നില്ല. പിന്നെ പെൻഷനായിട്ട് 7,500 രൂപ കിട്ടുന്നില്ല. പിന്നെ വിവാഹത്തിന് വേണ്ടിയിട്ട് ധനസഹായം കിട്ടുന്നില്ല. വീട് വെക്കാൻ പലിശരഹിതമായി 2 ലക്ഷം രൂപ ലോൺ കിട്ടുന്നില്ല. പിന്നെ മരണാനന്തര ചടങ്ങുകൾക്ക് 50,000 രൂപ സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല.
നമസ്കാരം. ഒരു യുവതി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന പച്ചയായ യാഥാർത്ഥ്യത്തെക്കുറിച്ച് വാചാലയാകുന്ന ദൃശ്യങ്ങളാണത്. അത് പൂർണ്ണമായും നമുക്ക് കാണാം.
നമസ്കാരം. ഇന്നെനിക്കൊരു പത്രക്കട്ടിങ് കിട്ടി. ആ പത്രക്കട്ടിങ്ങിലെ ഹെഡിങ് ഇങ്ങനെയാണ്. ഹൈക്കോടതിയാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. പത്രക്കട്ടിങ്ങിലെ ഹെഡിങ് ഇങ്ങനെയാണ്: മതപ്രവർത്തനത്തിന് സർക്കാർ എന്തിന് പണം നൽകുന്നു? മതപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മതപ്രവർത്തനം എന്ന് പറഞ്ഞ MADRASA അധ്യാപകർ, പൂജാരിമാർ, പാസ്റ്റർ, പള്ളിയിലച്ചൻ ഇവരൊക്കെ ചെയ്യുന്നത് മതപ്രവർത്തനമാണ്. മതങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്. അപ്പോ ഭാരതം മതേതര രാജ്യമാണ്, എല്ലാം ശരിയാണ്. പക്ഷെ ഒരു പ്രത്യേക പാസ്റ്റർ മതപ്രവർത്തനം നടത്തിയാൽ പാസ്റ്ററിന് സർക്കാർ പൈസ കൊടുക്കാറില്ല, സർക്കാർ പെൻഷൻ കൊടുക്കാറില്ല. പള്ളിയിലച്ചൻ മതപ്രവർത്തനം നടത്തിയാൽ പള്ളിയിലച്ചന് പെൻഷൻ കൊടുക്കാറില്ല. പ്രസവാനുകൂല്യം പള്ളിയിലച്ചന്റെ ഫാമിലിക്കില്ല. വിവാഹ ആനുകൂല്യം പള്ളിയിലച്ചന്റെ ഫാമിലിക്കില്ല. ഇപ്പോ അമ്പലത്തിലെ പോറ്റി എന്ന് പറയുന്നത് പൂജാരി, ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ പൂജാരിമാർക്ക് ശമ്പളമുണ്ട്. കാരണം ആ ദേവസ്വം ആ അമ്പലത്തിൽ നിന്ന് ഭീമമായ പൈസ അവർക്ക് കിട്ടുവാണല്ലോ. അപ്പൊ അതിന് പൈസ കൊടുക്കണം. അല്ലാത്ത ചെറിയ ചെറിയ അമ്പലങ്ങളിലെ പൂജാരിമാർക്കൊന്നും സർക്കാരിന്റെ ശമ്പളമോ സർക്കാരിന്റെ പെൻഷനോ അവർക്ക് കിട്ടുന്നില്ല. അവരുടെ മക്കൾക്ക് വേണ്ടി പ്രസവ ആനുകൂല്യമായി 15,000 രൂപ കിട്ടുന്നില്ല. പിന്നെ പെൻഷനായിട്ട് 7,500 രൂപ കിട്ടുന്നില്ല. പിന്നെ വിവാഹത്തിന് വേണ്ടിയിട്ട് ധനസഹായം കിട്ടുന്നില്ല. വീട് വെക്കാൻ പലിശരഹിതമായി 2 ലക്ഷം രൂപ ലോൺ കിട്ടുന്നില്ല. പിന്നെ മരണാനന്തര ചടങ്ങുകൾക്ക് 50,000 രൂപ സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല. ഇതൊന്നും Muslim സമുദായത്തിനല്ലാതെ, MADRASA അധ്യാപകർക്കല്ലാതെ മറ്റൊരു സമുദായത്തിലുള്ള മതപഠനം പഠിപ്പിക്കുന്ന, മതത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നവർക്ക് വേറെ ആർക്കും കിട്ടുന്നില്ല. ഈ ആനുകൂല്യം ഒരു സമുദായത്തിന് മാത്രമാണ് കിട്ടുന്നത്. മതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു തുക സർക്കാരിന്റെ നികുതി പണം മറ്റു മതസ്ഥരെ എല്ലാവരെയും കബളിപ്പിച്ചു കൊണ്ട് കൊടുക്കുന്നത് പോലെ തോന്നുന്നുണ്ട് മതം പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മതം പഠിക്കാൻ വേണ്ടി ശമ്പളം കൊടുക്കുന്ന കാര്യം എനിക്കറിയില്ല. പക്ഷെ പെൻഷൻ ഉള്ളതായിട്ട് ഈ പത്രക്കട്ടിങ്ങിൽ ഞാൻ വായിച്ചു. അതിന് മാസമായിട്ട് അവര് 50 രൂപയാണ് അടയ്ക്കേണ്ടുന്നത്. പിന്നെ ഒരു നിശ്ചിത പ്രായം കഴിയുമ്പോൾ അവർക്ക് 7500 രൂപയോളം പെൻഷൻ വിഹിതമായിട്ട് കിട്ടുന്നുണ്ട്. എന്നാൽ മറ്റു മതത്തിലുള്ള ആർക്കും, മതം പഠിപ്പിക്കുന്ന ആർക്കും കിട്ടുന്നില്ല. പിന്നെയും ഉണ്ട് മതം പഠിപ്പിക്കുന്ന അധ്യാപികമാർ, അവർക്ക് പ്രസവ ആനുകൂല്യമായി 15,000 രൂപ കിട്ടുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോൾ ഗർഭിണികളായ പ്രസവിക്കാൻ പോകുന്ന ഓരോ അമ്മമാർക്കും കേന്ദ്ര സർക്കാർ 6,000 രൂപ വീതം കൊടുക്കുവാണ്. ആ 6,000 രൂപ കൂടാഞ്ഞിട്ടാണ് അതായത് 6,000 രൂപ ഓരോ സ്ത്രീക്കും, അത് പണക്കാരായിക്കോട്ടെ പാവപ്പെട്ടവളായിക്കോട്ടെ, ഓരോ അമ്മമാർക്കും പ്രസവത്തിന് പോകുന്ന ഓരോ അമ്മമാർക്കും 6,000 രൂപ ഗർഭിണിയായി പ്രസവത്തിന് കൊണ്ടുപോകുമ്പോൾ പ്രസവത്തിന് വേണ്ടിയിട്ടുള്ള സഹായമായിട്ട് കേന്ദ്ര സർക്കാർ 6,000 രൂപ കൊടുക്കുവാണ്. അതിന്റെ കൂടെയാണ് 15,000 രൂപ MADRASA അധ്യാപികമാർക്ക് ധനസഹായമായിട്ട് സർക്കാർ കൊടുക്കുന്നത്. പിന്നെ അത് ഈ ഒരു ആനുകൂല്യം MADRASA അധ്യാപികമാർക്ക് ഉള്ള ഈ 15,000 രൂപയുടെ ധനസഹായ ആനുകൂല്യം ശരിക്കും അർഹതപ്പെട്ടത് അംഗൻവാടി ടീച്ചേഴ്സ് ഉണ്ട് ഇല്ലേ? അർഹതപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് MADRASA അധ്യാപികമാർക്കുള്ളത്? മതം പഠിപ്പിക്കുന്നതാണോ? മതം പഠിപ്പിക്കുന്നതാണോ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്? സാധാരണക്കാരുടെയും എല്ലാ മതസ്ഥരുടെയും നികുതിപ്പണമാണ് ഈ പെൻഷൻ ഇനത്തിലായിട്ട് ഇവർക്ക് പോകുന്നത്. അത് വന്നിട്ട് 2,04,600 ശിഷ്ടം MADRASA അധ്യാപകരുണ്ട്. ഇത്രയും MADRASA അധ്യാപകർക്കുള്ള പെൻഷൻ പൈസ സാധാരണക്കാരായിട്ടുള്ള എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരുടെയും നികുതി പണം കൊണ്ടിട്ടാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്. പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങളും കൂടെ ഉണ്ട്.
പെൻഷൻ 1500 മുതൽ 7500 രൂപ വരെ. വിവാഹം, വീട് നിർമ്മാണം, ചികിത്സ, പ്രസവം എന്നിവയ്ക്കും ധനസഹായം. അംഗത്തിന്റെയോ 2 പെൺമക്കളുടെയോ വിവാഹത്തിന് 10,000 രൂപയാണ് സഹായം. വീട് വയ്ക്കാൻ പലിശയില്ലാതെ 2.5 ലക്ഷം രൂപ വരെ വായ്പ. ചികിത്സയ്ക്ക് 5000 മുതൽ 25,000 രൂപ വരെ സഹായം. വനിതാ അധ്യാപകർക്ക് 2 പ്രസവങ്ങൾക്ക് 15,000 രൂപ വീതം സഹായം. പ്രൊഫഷണൽ കോളേജുകളിൽ പഠിക്കുന്ന MADRASA അധ്യാപകരുടെ ആശ്രിതർക്ക് സർക്കാർ പ്രൊഫഷണൽ കോളേജുകളിലെ ഫീസിന് തുല്യമായ ഫീസും ലഭിക്കും. അംഗം മരണമടഞ്ഞാൽ 10,000 രൂപ മുതൽ 50,000 രൂപ വരെ ശവസംസ്കാരത്തിന് കുടുംബ പെൻഷൻ, ചികിത്സാ സഹായം എന്നിവയും ലഭിക്കും. അംഗങ്ങൾ അടയ്ക്കേണ്ടത് മാസം 50 രൂപ. സമിതികൾ നൽകേണ്ടതും 50 രൂപ. 50 രൂപ മാസം അടച്ചാൽ മതി, ഈ ആനുകൂല്യങ്ങളെല്ലാം കിട്ടും. അതും എല്ലാവർക്കും കിട്ടൂല കേട്ടോ, MADRASA അധ്യാപകർക്ക് മാത്രമാണ്. അതിന് കേരളത്തിലെ മദ്രസകളെന്ന് വെച്ചാൽ 27,814 മദ്രസകളുണ്ട്. ഈ ആനുകൂല്യങ്ങളെല്ലാം ഇസ്ലാം മതം പഠിപ്പിക്കുന്ന മദ്രസയിലെ അധ്യാപകർക്ക് മാത്രം കിട്ടുന്ന ആനുകൂല്യമാണ്. മറ്റു മതസ്ഥരുടെ മതപഠന ക്ലാസുകൾ നടത്തുന്ന അധ്യാപകർക്കോ പാസ്റ്റർക്കോ പള്ളിയിലച്ഛനോ സൺഡേ ക്ലാസ് നടത്തുന്ന പള്ളിയിലച്ഛനോ പിന്നെ രാമായണ ക്ലാസ് നടത്തുന്ന പോറ്റിക്കോ ഒന്നും കിട്ടത്തില്ല. MADRASA അധ്യാപകർക്ക് മാത്രമുള്ള സ്പെഷ്യലായിട്ടുള്ള സർക്കാരിന്റെ, ഏത് സർക്കാരാണോ നടപ്പിലാക്കിയത്, എനിക്ക് തോന്നുന്നു UDF സർക്കാരായിരിക്കും. അവരാണല്ലോ സ്വല്പം കൂടെ പ്രീണിപ്പിച്ച് നിൽക്കുന്നത്. അത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് വന്നു. എന്തായാലും ഹൈക്കോടതി ഇതിൽ ഇടപെട്ടു. വാക്കാൽ അവർ ഇതൊരു ചോദ്യം ചോദിച്ചു. വളരെ നല്ല പോസിറ്റീവ്. ഇതൊന്നും മാധ്യമങ്ങൾ കാണിക്കാൻ സാധ്യതയൊന്നും ഇല്ല കേട്ടോ. ഞാൻ എന്തായാലും ഈ ഇതിന്റെ കൂടെ പത്രക്കട്ടിക്കും കൂടെ വെക്കാം.
pinarayi vijayan ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇതും ഇതിൽ കൂടുതലും സംഭവിക്കും. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. MADRASA അധ്യാപകർക്ക് മാത്രമുള്ള ആ ഒരു പ്രത്യേക പ്രിവിലേജ്, അതിനെ വോട്ട് ബാങ്ക് പ്രീണനമെന്നും പറയും കേട്ടോ. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.